ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മൾ നമ്മുടെ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഇടയ്ക്കൊക്കെ തയ്യാറാക്കുന്നതായിട്ടുള്ള നല്ലൊരു വെള്ളക്കടലയുടെ പ്രിപ്പറേഷനാണ്. നമുക്കറിയാം, കടലക്കറി നമ്മൾ തയ്യാറാക്കുമ്പം ഒരുപാട് തരത്തിൽ തയ്യാറാക്കാറുണ്ട്. വറുത്തരച്ച്, അല്ലാതെ നമ്മൾ മസാല കടല, അങ്ങനെ ഒരുപാട് തരത്തിൽ. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ട് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന ഈസി ആയിട്ടുള്ളൊരു കടലക്കറിയുടെ പ്രിപ്പറേഷനാണ്. ഈ ഒരു പ്രിപ്പറേഷൻ നമുക്ക് എല്ലാവിധ ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട്, ദോശ, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ കഴിയുന്നത് കൂടിയാണ്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കുക. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലോട്ട് കടല നമുക്കൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കടല ഇവിടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് മണിക്കൂർ നമ്മളിത് കുതിർത്ത് വെച്ചു. ഇനി നമുക്കിത് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ ചേർത്തതിന് ശേഷം കടല മുങ്ങി നിൽക്കുന്ന രീതിയിൽ അതിൽ വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ആ ഒരു അളവാകണമെന്നില്ല, വെള്ളം കടല മുങ്ങി നിൽക്കുന്ന രീതി അത്രയും മാത്രം നോക്കിയാൽ മതി. അപ്പം ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിൽ കൂടെ തന്നെയാണ് ഉള്ളി അതുപോലുള്ള സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. അപ്പം അതിനായിട്ട് വേറെ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ചേർക്കുന്നത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണോളം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇത്രയും കൂടെ നമുക്ക് ഇതിൽ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യുക. ആവി വന്നതിന് ശേഷം നമ്മൾ വിസിൽ വയ്ക്കുക. വിസിൽ വെക്കുമ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് വിസിൽ കേൾക്കുന്ന രീതിയിൽ എന്നാലേ കടല വെന്ത് വരത്തുള്ളൂ. അപ്പോൾ അത്ര രണ്ട് വിസിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് ആവി വരട്ടെ, അതിന് ശേഷമേ വിസിൽ വെക്കാവൂ.
പ്രഷറെല്ലാം പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇതിൽ തന്നെ കുക്ക് ചെയ്യുകയും ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. അപ്പം ഞാനിപ്പോൾ കൽച്ചട്ടിയിലോട്ട് മാറ്റി. അപ്പം ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നമ്മൾ അധികം ഇതിൽ ചേർക്കാറില്ല. ഒരു ടേബിൾ സ്പൂൺ, ഒന്നേകാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മൾ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഗരം മസാല ഞാനിപ്പം അര ടീസ്പൂൺ ഇപ്പോൾ ചേർക്കുന്നു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഒരു ടീസ്പൂൺ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മല്ലിയിലയും രമ്പയിലയും കൂടെ ഈ ഒരു സമയം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു കുറച്ച് കടല ഒന്ന് മാറ്റി വയ്ക്കാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മിക്സ്ഡ് ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ കടലക്കറിക്ക് നല്ലൊരു കുറുകുറുപ്പ് കിട്ടും. അപ്പം അതിനായിട്ട് ഞാനൊരു കാൽ കപ്പ് കടല മാറ്റുകയാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് കടലയോളം വരും. അപ്പോൾ അത് നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് മിക്സ്ഡ് ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ മിക്സ്ഡ് ബൗളിൽ നമ്മളിത് നല്ലതായിട്ട് അരച്ച് കഴിഞ്ഞു. കണ്ടോ? ഇനി നമുക്ക് ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ കടലക്കറി ഇവിടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ ടൈറ്റ് ആയതിനു ശേഷം നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ ഒരു സമയം നമുക്കൊന്ന് കടുക് താളിക്കാം. അപ്പം നമ്മുടെ കടലക്കറി ഇവിടെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒട്ടും തിളയ്ക്കാനായിട്ട് വിടരുത്, ഒന്ന് ഇളക്കി കൊടുക്കുക. വെളിയിൽ നല്ല മഴയുടെ ശബ്ദം കാരണം ഞാൻ പറയുന്നത് ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പം ചട്ടിയുടെ ആ ഒരു ചൂട് കൊണ്ട് തന്നെ ഇത് തിളയ്ക്കാൻ തുടങ്ങുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. ചെറിയൊരു പാനിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗീ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ കടലക്കറി നല്ല കട്ടിയായിട്ട് നല്ല കുറുകുറുപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശയ്ക്ക് അതുപോലെ പുട്ടിൻ്റെ കൂടെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്.